5 പതിറ്റാണ്ടോളം അയോധ്യയിലെ മുസ്ലിങ്ങൾ നിസ്കരിച്ചു പോന്ന babri masjid തകർക്കപ്പെട്ട ആ കറുത്ത ദിനത്തിന് ഇന്നേക്ക് 32 വർഷം. 1992 ഡിസംബർ 6-ന് ഇന്ത്യൻ മതേതരത്വത്തിന്റെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് രാജ്യത്തെ എല്ലാ നിയമ സംവിധാനങ്ങളും നോക്കി നിൽക്കെയാണ് സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം കർസേവകർ babri masjid തകർത്തത്. അതുവരെയും ലോകത്ത് തന്നെ ഇന്ത്യ സൃഷ്ടിച്ചെടുത്ത മതേതര മുഖത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു സംഭവം. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ പള്ളി നിലനിന്നിരുന്ന പ്രദേശം രാമജന്മഭൂമിയാണെന്ന അവകാശവാദങ്ങൾക്ക് ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട്. ആധുനിക ചരിത്രത്തിൽ അതിപുരാതനമായ ബാബറി മസ്ജിദിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് അയോധ്യയിൽ ആദ്യത്തെ തർക്കം രേഖപ്പെടുത്തിയത് 1855-ലാണ്. 1885-ൽ ബാബറി ഹിന്ദുമതവിഭാഗം ആദ്യമായി പ്രശ്നത്തിൽ നിയമവഴി തേടി. പള്ളിയോട് ചേർന്ന് നിലനിന്നിരുന്ന ഹനുമാൻഗഡ് ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചായിരുന്നു തർക്കമുണ്ടായിരുന്നത്. ശേഷം വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടമാണ് പിന്നീട് രാജ്യം കണ്ടത്. 1949 ഡിസംബർ 29-ന് ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന KK Nair Babri മസ്ജിദിനെ തർക്കഭൂമിയായി പ്രഖ്യാപിച്ചു. പള്ളിയുടെ മുഖ്യ കവാടം താഴിട്ട് പൂട്ടി മുസ്ലിങ്ങളെ ആരാധനയ്ക്കായി പള്ളിയിൽ പ്രവേശിക്കുന്നത് ഉത്തരവ് മൂലം വിലക്കി. എന്നാൽ അതേ സമയത്ത് തന്നെ മറ്റൊരു വശത്ത് തുറന്ന വാതിൽ വഴി ഹിന്ദുക്കൾക്ക് ദർശനം നടത്താനുള്ള അനുമതിയും നൽകി. നിയമ പോരാട്ടങ്ങൾക്കൊപ്പം രാജ്യത്ത് വളർന്നു വന്ന സംഘപരിവാർ രാഷ്ട്രീയം കേസിന്റെ നാൾവഴികളിൽ വലിയ സ്വാധീനം ചെലുത്തി. മാറി മാറി വന്ന കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ അയോധ്യ തർക്കത്തെ ഏറ്റവും മൂർച്ചയുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. RSS സംഘപരിവാറിന്റെ കീഴിൽ ഉയർന്നു വന്ന രാഷ്ട്രീയ പാർട്ടിയായ BJPയാണ് അയോധ്യ തർക്കം മുതലെടുത്ത് രാഷ്ട്രീയ നേട്ടം കൊയ്തത്. 1986-ൽ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് LK Advani എത്തിയതോടെ അയോധ്യ കലാപത്തിന് കൃത്യത കൈവന്നു. തുടർന്ന് 1990 സെപ്റ്റംബർ 25-ന് ഗുജറാത്തിലെ സോംനാഥിൽ നിന്ന് LK Advani അയോധ്യയിലേക്ക് നടത്തിയ രഥയാത്ര സമസ്തിപൂരിൽ അന്നത്തെ ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് തടഞ്ഞത് വലിയ സംഘർഷത്തിന് കാരണമായിരുന്നു. തുടർന്ന് നിരവധി രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ കലാപം സൃഷ്ടിക്കാനുള്ള BJPയുടെ തന്ത്രത്തിൽ രാജ്യം കലങ്ങി മറിഞ്ഞു. അതിഗുരുതരമായ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്കൊടുവിൽ BJP നേതൃത്വത്തിന്റെ അറിവോടുകൂടി നൂറുകണക്കിന് വരുന്ന കർസേവകർ babri masjid നിഷ്ഠൂരമായി തകർത്തപ്പോൾ ചെറുവിരലനക്കാൻ രാജ്യത്തെ നിയമത്തിനോ ഭരണകൂടങ്ങൾക്കോ സാധിച്ചില്ല. തുടർന്നിങ്ങോട്ട് BJPയുടെ വളർച്ചയ്ക്കൊപ്പം നിയമ സംവിധാനങ്ങളും മാറി മറിയുന്നത് രാജ്യം കണ്ടു. ഒടുവിൽ രാജ്യത്തെ മതേതരത്വത്തിനേറ്റ കനത്ത പ്രഹരത്തിന്റെ സ്മാരകമായി അയോധ്യ രാമക്ഷേത്രം ഉയർന്നു വന്നു. ബാബറി മസ്ജിദിനെതിരായ കോടതി വിധികൾ മതവിദ്വേഷത്തിന്റെ വിത്തുകൾ പാകി. ബാബറി മസ്ജിദിന് പിന്നാലെ കാശിയിലെ ഗ്യാൻവാപി മസ്ജിദും മഥുരയിലെ ഈദ്ഗാഹി മസ്ജിദുമെല്ലാം വിവാദ പ്രശ്നങ്ങളാക്കി മാറ്റി തകർക്കാനുള്ള പദ്ധതികളാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സംഭലിലെ ഷാഹി ജുമാ മസ്ജിദിലും അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു.
അവിടെയുണ്ടായ സർവേ തർക്കവുമായുണ്ടായ സംഘർഷത്തിൽ പോലീസ് വെടിവെപ്പിൽ 5 മുസ്ലിങ്ങളുടെ ജീവനും വെടിഞ്ഞു. അവിടെ കാവിപ്പടയും UP സർക്കാരും കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അജ്മീർ പള്ളിയും വിവാദ ലിസ്റ്റിലേക്ക് ചേർത്തിരിക്കുന്നു. രാജ്യത്തെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ ഭരണകൂടത്തിന്റെയും ആൾക്കൂട്ട ഭീകരതയുടെയും കടന്നാക്രമണങ്ങളിൽ സുരക്ഷിതമല്ലെന്നും ഭരണകൂടം തന്നെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചൂട്ടുപിടിച്ചിരിക്കുകയാണെന്നും ഷാഹി സംഭവം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. മസ്ജിദുകൾക്കിടയിൽ ഹിന്ദുത്വത്തിന്റെ വേരുകൾ തേടിയുള്ള പരാക്രമം ഇന്ത്യയുടെ ബഹുമുഖ ആത്മാവ് പൂർണ്ണമായും തകർക്കുമെന്നതിൽ സംശയമില്ല.